നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. തുടർച്ചയായ രണ്ടാം മാസവും റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ വന്നിടിവ്. അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപരോധം കടുത്തതും വിലക്കിഴിവ് കുറഞ്ഞതുമാണ് ഇന്ത്യയിലേക്കുള്ള റഷ്യൻ ക്രൂഡിന്റെ വരവിനെ സ്വാധീനിച്ചത്. റഷ്യൻ എണ്ണയുടെ ഇറക്കുമതി കുറഞ്ഞതോടെ ഈ വിടവ് നികത്താൻ പരമ്പരാഗത കച്ചവടക്കാരായ ഇറാഖിൽ നിന്നും ഇന്ത്യ കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. ഡിസംബർ മാസത്തിലും റഷ്യയിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള എണ്ണയുടെ വരവിൽ കുറവുണ്ടായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ എണ്ണ ഇറക്കുമതിക്കാരായ ഇന്ത്യ തങ്ങൾക്ക് ആവശ്യമായ എണ്ണ വിഹിതത്തിന്റെ തൊണ്ണൂറ് ശതമാനത്തോളം മറ്റ് രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ യുക്രൈൻ യുദ്ധത്തിന് മുൻപ് ഇറാഖും സൗദി അറേബ്യയും അടങ്ങുന്ന അറബ് രാജ്യങ്ങളായിരുന്നു ഇന്ത്യയുടെ ഏറ്റവും വലിയ എണ്ണ വ്യാപാര പങ്കാളികൾ. എന്നാൽ യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ സാഹചര്യം മാറി. റഷ്യക്ക് അമേരിക്കയും യു കെയും അടങ്ങുന്ന പാശ്ചാത്യ രാജ്യങ്ങൾ ഉപരോധം ഏർപ്പെടുത്തിയതോടെ വൻ വിലക്കിഴിവിൽ റഷ്യൻ എണ്ണ ഇന്ത്യയിലേക്ക് ഒഴുകാൻ തുടങ്ങി. ഇതോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണ ഇറക്കുമതിക്കാരായും അവർ മാറി. അതേസമയം L S E G data പ്രകാരം ജനുവരി റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി പ്രതിദിനം നാല് ദശാംശം രണ്ട് ശതമാനം കുറഞ്ഞ് ഒന്ന് ദശാംശം മൂന്ന് ദശലക്ഷം ബാരലായി. ഷിപ്പ് ട്രാക്കിംഗ് ഏജൻസിയായ വോൾടെക്സിൽ നിന്നുള്ള ഡാറ്റ ഒൻപത് ശതമാനം മുതൽ ഒന്ന് ദശാംശം രണ്ട് ദശലക്ഷം ബി പി ഡി വരെ ഇടിവാണ് കാണിച്ചിരിക്കുന്നത്. മാത്രമല്ല, റഷ്യൻ ക്രൂഡിന്റെ ഇന്ത്യയുടെ ഇറക്കുമതി വരും മാസങ്ങളിൽ ഇനിയും കുറയുമെന്നും വിദഗ്ധർ കൂട്ടിച്ചേർത്തു. അമേരിക്കൻ ഉപരോധത്തെ തുടർന്ന് റഷ്യയുടെ സോക്കോൾ ക്രൂഡ് ഇന്ത്യയിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിച്ചിരുന്ന നിരവധി ടാങ്കറുകൾ വഴിതിരിച്ചു വിടേണ്ടി വന്നിരുന്നു. ഇത് ഇന്ത്യയിലേക്കുള്ള സോക്കോൾ ക്രൂഡിന്റെ വരവ് കുറച്ചു. ഇന്ത്യയിലെ ഏറ്റവും മികച്ച മൂന്ന് വിതരണക്കാരിൽ നിന്നുള്ള പ്രാഥമിക ഇറക്കുമതി കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഇടിവുകളുണ്ടെങ്കിലും റഷ്യ തന്നെയാണ് മുന്നിൽ. എന്നാൽ റഷ്യയുടെ ഇറക്കുമതിയിൽ നാല് ദശാംശം രണ്ട് ശതമാനം ഇടിവുണ്ടായപ്പോൾ ഇറാഖിൽ നിന്നുള്ള ഇറക്കുമതി പതിനെട്ട് ദശാംശം അഞ്ച് ശതമാനം വർദ്ധിച്ചുവെന്നതാണ് ശ്രദ്ധേയം. സൗദി അറേബ്യയിൽ നിന്നുള്ള ഇറക്കുമതിയും നാല് ശതമാനത്തോളം വർദ്ധിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്ത്യക്ക് പണി കൊടുക്കാൻ പോയ റഷ്യക്ക് വൻ തിരിച്ചടിയാണ് ഉണ്ടായിട്ടുള്ളത് എന്നത് ചുരുക്കം.